Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അശ്വതി - ഭരണി 2024 മാർച്ച് മാസത്തിലെ ഫലങ്ങൾ. അശ്വതി നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും ഭരണി നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം 1199 കുംഭം അവസാന പകുതിയും മീനം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 മാർച്ച് മാസത്തിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ ദേശ കുടുംബക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾക്ക് വ്രതശുദ്ധിയോടെ പങ്കുചേരും. വാഹനം, വീട് എന്നിവ നവീകരിക്കാൻ പണം മുടക്കും. രോഗികളായിട്ടുള്ളവർക്ക് സമയം അനുകൂലമല്ല. മാതാവിന്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന വാക്കുകളോ പ്രവർത്തികളോ നടക്കാം. വായ്പകൾ സ്വീകരിച്ച് ചില കാര്യങ്ങൾ പരിഹരിക്കേണ്ടതായി വരാം. കുടുംബത്തിൽ സന്തോഷം കുറയുന്ന സമയമായിരിക്കും. ആയതിനാൽ ശിവക്ഷേത്ര ദർശനം, പിൻവിളക്ക് എന്നിവ നടത്തുന്നത് ഉത്തമമാകും. മീനമാസത്തിൽ മുടങ്ങിക്കിടന്ന വീടുപണി ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തികളും ആരംഭിക്കും. എവിടെ എത്തിയാലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സ്വീകരണം ലഭിക്കും. മനസ്സുഖം, മനഃശാന്തി എന്നിവ നിലനിൽക്കും. മരണപ്പെട്ടവരുടെ പേരിലുള്ള സ്വത്ത് വകകൾ സ്വന്തം പേരിലേക്ക് വന്നുചേരും. അയൽക്കാരിൽ നിന്ന് പല രീതിയിലുള്ള സഹകരണവും ലഭിക്കും. ചില ദിവസങ്ങൾ അനുകൂലമായിരിക്കില്ലെങ്കിലും നിരാശപ്പെടേണ്ടി വരില്ല. ഭരണി നക്ഷത്രക്കാർക്ക് കുംഭമാസത്തിൽ വീടുകളിൽ വാസ്തുപൂജകൾ, ഗണപതി ഹോമം, മറ്റ് മംഗളകർമ്മങ്ങൾ എന്നിവ നടക്കും. അതിനാൽ ബന്ധുക്കൾ വന്നുചേരും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. നിസ്സാര കാര്യങ്ങൾക്ക് പോലും അതീവ ശ്രദ്ധ പുലർത്തിയാകും കാര്യങ്ങൾ നടക്കുക. വേദികളിൽ സംസാരിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. തമ്മിൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒത്തൊരുമിച്ച് ചേരാൻ ഒരുപാട് അവസരങ്ങൾ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ഭയമില്ലാതെ പരീക്ഷകളെ നേരിടാം. മീനമാസത്തിൽ സ്വന്തം പ്രവർത്തന ശൈലിയിൽ മാറ്റങ്ങൾ വരുത്തും. പലതരം സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ അവസരം ലഭിക്കുന്ന സമയമായിരിക്കും. പണം കണക്കിൽ കവിഞ്ഞ് ചിലവഴിക്കും. അയൽക്കാരുമായി വാക്കുതർക്കങ്ങൾ ഉടലെടുക്കും. ശത്രുതയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. പുതിയ വാഹനങ്ങൾ സ്വന്തം അധീനതയിൽ വന്നുചേരും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.